കെ പി സി സിയിൽ നേതൃമാറ്റമുണ്ടാകുമെന്ന വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നതിനിടെ K P C C president സ്ഥാനത്ത് തുടരുമെന്ന നിലപാടാണ് കെ സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡുമായി നേതൃമാറ്റ ചർച്ചകൾ നടന്നിട്ടില്ലെന്നും ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുത്താലും അംഗീകരിക്കുമെന്നും കെ സുധാകരൻ പറയുന്നു. നേതൃമാറ്റ ചർച്ചകൾ തള്ളിയാണ് കെ സുധാകരന്റെ പ്രതികരണം. അതേസമയം തന്നെ മാറ്റണമെന്ന് A I C C general secretary Deepa Das Munshi ഹൈക്കമാൻഡിന് report നൽകിയ കാര്യം സുധാകരൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈക്കമാൻഡുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായിട്ടില്ല. തനിക്കെതിരായ വാർത്തകൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും പറഞ്ഞ സുധാകരൻ ആന്റോ ആന്റണിയെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം K P C C president K സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെ കോൺഗ്രസ് പരിഗണിക്കുന്ന നേതാക്കൾക്കെതിരെ പോസ്റ്റർ വന്നിരിക്കുകയാണ്. K P C C president സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവർക്കെതിരെയാണ് ആലുവയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഫോട്ടോ കണ്ടാൽ പോലും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമല്ല കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കേണ്ടത് എന്ന് പോസ്റ്ററിൽ പറയുന്നുണ്ട്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം K P C C president സ്ഥാനത്തു നിന്നും കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറയുന്നു. ഒരു മാറ്റത്തിന്റെ ആവശ്യം ഇപ്പോഴില്ല. അഥവാ എക്സ് മാറി വൈ വരികയാണെങ്കിൽ എക്സിന്റെ അത്രയെങ്കിലും മെച്ചമുണ്ടാകണം. എപ്പോഴും കരുത്തന്മാർ വേണം പാർട്ടിയെ നയിക്കാൻ. കെ സുധാകരന് കരുത്തിനൊന്നും ഒരു ചോർച്ചയും ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇത്തരത്തിലാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയത്. ഇപ്പോൾ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ലെന്നാണ് തന്റെ അഭിപ്രായം. എന്നാൽ ഹൈക്കമാൻഡാണ് പരമാധികാരി. പാർട്ടിയിൽ ഹൈക്കമാൻഡിനേക്കാൾ വലിയ കമാൻഡില്ല. വേണമെങ്കിൽ അഴിച്ചുപണി നടത്താമെന്നും അതിനർത്ഥം നേതൃമാറ്റമെന്നല്ല. നിലവിലുള്ള സംവിധാനത്തെ ഒന്നുകൂടി കാര്യക്ഷമമാക്കാം. നേതൃമാറ്റ ചർച്ച കോൺഗ്രസിനെ സംശയനിഴലിലാക്കുന്നതാണ്. ഇതിൽ പൊതുചർച്ചയുടെ ആവശ്യമില്ല. സി പി എം ഒക്കെ അങ്ങനെയാണോ തീരുമാനിക്കുന്നത്? എല്ലാ സമയത്തും നേതൃമാറ്റ ചർച്ച നേതൃമാറ്റ ചർച്ച എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നതാണ് ഇപ്പോൾ യു ഡി എഫിന്റെ മുന്നിലുള്ള ലക്ഷ്യം. അതിനു പകരം ഇങ്ങനെയുള്ള ചർച്ചകൾ പാർട്ടിക്ക് ഒട്ടും ഗുണം ചെയ്യില്ലെന്ന് കെ മുരളീധരൻ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ചർച്ചകൾ അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ. ക്രൈസ്തവ സഭകൾ എന്നല്ല, ഒരു സഭകളും ഒന്നിലും ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഇടപെടുമെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അങ്ങനെ വരുമ്പോൾ മറ്റു സമുദായങ്ങൾ ബഹളമുണ്ടാക്കില്ല. അങ്ങനെ സമുദായങ്ങളൊന്നും ഇതിൽ തലയിട്ടിട്ടില്ല. സമുദായങ്ങളെ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കരുത്. അവരൊന്നും പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല. കെ സുധാകരന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന വാദവും കെ മുരളീധരൻ തള്ളിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല. പാർലമെന്റ് അംഗമായ ഒരാൾക്ക് ആരോഗ്യമില്ല എന്ന് എങ്ങനെയാണ് പറയാനാകുക? അദ്ദേഹത്തെ എം പി ആയി അഞ്ചു വർഷത്തേക്കാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുതിയ ടേമിൽ ഒരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നല്ല ആരോഗ്യമുണ്ട്. പിന്നെ K P C C president സ്ഥാനത്തു മാത്രം ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളതായി അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടില്ല.
രാഷ്ട്രീയമാകുമ്പോൾ പല താല്പര്യങ്ങളും കാണും. എന്നാൽ പാർട്ടിയുടെ താല്പര്യം എന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതാണ്. അതിൽ ജയിക്കാനായി പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതല്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു.